കൊണ്ട് പഞ്ചായത്തിലെ ശ്രദ്ധേയമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന വാർഡാണ് കിഴക്കേത്തല പന്ത്രണ്ടാം വാർഡ്. പന്ത്രണ്ടാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി എ കെ ഹംസക്കുട്ടിയാണ് ഇന്ന് കേരള ചാനലിനോടൊപ്പം. ഈ കരുവാരകുണ്ട് പഞ്ചായത്തിന്റെ ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അടുത്ത അഞ്ച് വർഷത്തെ ഏ, കാഴ്ചപ്പാട് എന്തൊക്കെയാണെന്ന് നമ്മുടെ ഹംസക്കുട്ടിയോട് ചോദിക്കാം. ഈ എന്തൊക്കെയായിരിക്കും താങ്കളുടെ ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ, എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് ഈ ജനങ്ങൾക്ക് എന്തൊക്കെ പ്രതീക്ഷയാണ് താങ്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുക, എന്തൊക്കെയാണ് ജനങ്ങൾക്ക് നൽകാൻ കഴിയുക?
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പൊതുരംഗത്ത് പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തോളമായി ഉണ്ട്. എങ്കിലും അധികാര രാഷ്ട്രീയത്തിലേക്ക് ആദ്യമായി ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്, പ്രത്യേകിച്ച് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ തീർച്ചയായും വലിയ ധാരാളം കാഴ്ചപ്പാടുകളുണ്ട്. നമ്മുടെ നമുക്ക് ഒരു പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് എന്ന നിലയിൽ നമ്മുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടും ത്രിതല പഞ്ചായത്ത് സംവിധാനം, അതിൽ പ്രത്യേകിച്ച് ബ്ലോക്ക്, ജില്ല, നമുക്കറിയാം പരമ്പരാഗതമായി എന്നും യു ഡി എഫിനെ പിന്തുണച്ചിട്ടുള്ള മണ്ഡലങ്ങളാണ്. അപ്പോൾ അതേപോലെ M L A, M P എന്നിവരുടെയൊക്കെ സോഴ്സും സ്രോതസ്സും നമുക്കുണ്ട്. കഴിഞ്ഞ ഭരണ ഭരണകാലത്ത് നടന്നിട്ടില്ല എന്നതാണ് സത്യം. അത്തരത്തിലുള്ള ഏതാനും പദ അതേപോലെ നമുക്കറിയാം പരമ്പരാഗതമായി നമ്മുടെ നാട്ടിലിപ്പോൾ നടക്കുന്ന ഒരുപാട് കാർഷിക കാർഷികേതര മേഖലകളിൽ തെങ്ങിന് വളം, കമുകിന് വളം, കോഴി, മുട്ടക്കോഴി തുടങ്ങിയ പരമ്പരാഗതമായ രീതിയുണ്ട്. യഥാർത്ഥത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ ഇതിനൊന്നും ഒരു ഭരണസമിതിയുടെ ആവശ്യമില്ല. നല്ലൊരു പ്ലാനിങ് ക്ലർക്ക് ഉണ്ടെങ്കിൽ ഉൽപാദന മേഖല, അങ്ങനെ വിവിധ മേഖലകൾക്ക് സർക്കാർ നോംസ് പ്രകാരം കൊടുക്കേണ്ട കണക്കും കാര്യങ്ങളും ഉണ്ട്. അതൊരു നല്ല പ്ലാനിങ് ക്ലർക്ക് ഉണ്ടെങ്കിൽ അവർ ഒരുമിച്ച് ഷെയർ ചെയ്ത് കൊടുക്കും. അതല്ല നമ്മുടെ വിഷയം. യഥാർത്ഥത്തിൽ വേണ്ടത് സർക്കാരിന് ലഭി സർക്കാരിൽ നിന്നും സർക്കാർ ഇതര മേഖലകളിൽ നിന്നൊക്കെ ഗ്രാൻഡായും ഗ്രാൻഡിതര ഫണ്ടുകളൊക്കെ വളരെ സമഗ്രമായി ഓരോ പ്രദേശത്തിനും അറിഞ്ഞ് ഉപയോഗിക്കുക, അത് ജനങ്ങൾക്ക് ഉപകരിക്കുന്ന തരത്തിൽ വിനിയോഗിക്കുക എന്നതാണ് പ്രധാനം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് കഴിഞ്ഞ കാലങ്ങളിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ അഞ്ച് വർഷമൊക്കെ വലിയ നഷ്ടമാണ്. ഏകദേശം ഏഴ് കോടിയോളം രൂപ ഈ നമ്മുടെയൊക്കെ നികുതി പണം നമുക്ക് ലഭിക്കേണ്ട ഫണ്ട് ലാപ്സായി എന്നതൊരു വസ്തുതയാണ്. എൻ്റെ അടുത്ത് വ്യക്തമായി ഞാൻ ഒപ്പിട്ട് വാങ്ങിയ, സെക്രട്ടറിയിൽ നിന്ന് വാങ്ങിയ, വേണമെങ്കിൽ ഒരു സംവാദത്തിന് പോലും നമ്മൾ തയ്യാറാണ്. വളരെ വ്യക്തമായ രേഖ പ്രകാരമാണ് ഈ കഴിഞ്ഞ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം ഓഡിറ്റ് റിപ്പോർട്ട് സെക്രട്ടറി ഒപ്പിട്ടിട്ട് ഒപ്പ് ഒപ്പിട്ട് തന്നതിൻ്റെ കയ്യിൽ മൂന്ന് കോടി രൂപ റോഡ് റോഡിതര വിഭാഗത്തിൽ മൂന്ന് മൂന്നര കോടിയോളം രൂപ ലാപ്സായിട്ടുണ്ട്. അപ്പോൾ അതൊരു നഷ്ടമാണ് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിട്ട്. ഒരിക്കലും ആ ഫണ്ടിന് ലഭിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അത്തരത്തിൽ ഈ കിട്ടുന്ന ഫണ്ട് സമഗ്രമായി ജനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഓരോ പ്രദേശത്തിനനുസരിച്ച് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിനെ ഒറ്റ യൂണിറ്റായി കണ്ടുകൊണ്ട് ഓരോ പ്രദേശത്തിനും ആവശ്യമായത് കുടിവെള്ളമായാലും മറ്റ് ആരോഗ്യ മേഖലയിലാണെങ്കിലൊക്കെ ആവശ്യമനുസരിച്ച് ഒരു യൂണിറ്റായി ഗ്രാമപഞ്ചായത്തിനെ കണ്ടുകൊണ്ട് പണം ചെലവഴിക്കണമെന്നാണ് യു ഡി എഫിൻ്റെയും ഞങ്ങളുടെയൊക്കെ പ്രകടന പത്രികയിലൊക്കെ പറയാൻ പോകുന്നത്.
ആ, ഹംസക്കുട്ടി വാർഡിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ ജനങ്ങളുടെ ഒരു പ്രതികരണം മനസ്സിലാകുമല്ലോ, എങ്ങനെയുണ്ട് പ്രതി ഏ, പിന്നെ വിജയപ്രതീക്ഷ?
തീർച്ചയായും നല്ല ശുഭപ്രതീക്ഷയാണ്, നല്ല വിജയപ്രതീക്ഷയാണ്. തന്നെയല്ല, ജനങ്ങൾ വളരെ രോഷാകുലരാണ്. നമുക്കറിയാം, നാട്ടിലെ മുഴുവൻ റോഡും ഗ്രാമീണ റോഡുകൾ മുഴുവനും നശിച്ച് നാമാവശേഷമായിരിക്കുകയാണ്. വലിയ വലിയ പ്രയാസത്തിലാണ് ജനങ്ങൾ, വളരെ ക്ഷുഭിതരാണ്. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ ഈ ജൽജീവൻ മിഷനൊക്കെ അനുബന്ധിച്ച് റോഡുകൾ മുഴുവൻ പൊളിച്ച് ആകെ താറുമാറായി കിടക്കുകയാണ്. അതിലൊക്കെ ആളുകൾക്ക് വളരെ വലിയ പ്രതിഷേധ പ്രതീക്ഷ പ്രതിഷേധമുണ്ട്.
ഒരു പ്രതീക്ഷ യു അല്ലേ? Okay okay okay.